എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ അരമണിക്കൂറായിരുന്നു വിശേഷം കാണിക്കണേ. അപ്പൊ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഒരു ഒരു മണിക്കൂർ വിശേഷമുണ്ട് കേട്ടോ. അപ്പൊ സാധാരണ നമ്മൾ എട്ട് മിനിറ്റ് ഒമ്പത് പത്ത് മിനിറ്റ് ഒക്കെ പറയണത് ചിലപ്പം അതിനേക്കാളും കൂടിപ്പോയി പോകും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകപ്പാടെ ഋതു അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. കാരണം മാധവ നൈറ്റീസ്, അപ്പൊ അതിന്റെ ഉദ്ഘാടനമല്ല തുടങ്ങുന്ന സമയത്ത് ഒരു വിളക്ക് കൊളുത്തി ചെറുതായിട്ടൊന്ന് എല്ലാവരും ഒരു പ്രാർത്ഥനയൊക്കെ നടത്തുവാണ്. പക്ഷെ ഈ സമയത്ത് ഋതുവിനാകപ്പാടെ കട്ടക്കലിപ്പായിരുന്നു. ഋതു പിന്നീട് പറഞ്ഞു, അതെ ഒന്ന് പെട്ടെന്ന് തീർക്കുമായിരുന്നെങ്കിൽ എനിക്കൊന്ന് പോകാമായിരുന്നു പറയണേ ഈ ചടങ്ങ്. ഇത് കേട്ടതും പൂർണ്ണം പറഞ്ഞു, അതിന് നീ എന്തിനു നിൽക്കണം, നീ പൊയ്ക്കോ, നിന്നെ ആരോട് പിടിച്ചു നിർത്തിയിട്ടല്ലോ എന്ന് പറയാ. ഋതു ഒന്ന് നാണം കിട്ടു. പെട്ടെന്ന് ഋതുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ആ നാണക്കേട് മറയ്ക്കാനായിട്ട് ഋതു കോൾ എടുത്തിട്ട് പറഞ്ഞു, ഹലോ മാധവ നൈറ്റീസ് എന്ന് പറയണം. ഇത് കേട്ടതും എല്ലാരും കൂടെ ചിരിച്ചു. അപ്പോഴാണ് ഋതുവിന് അബദ്ധം മനസ്സിലായത്. പൂർണിമ ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്നതിന് പകരം മാധവ നൈറ്റീസ് എന്നാണ് പറഞ്ഞത് തന്നെ. പിന്നീട് ഋതു പറഞ്ഞു, അതെ പൂർണിമ ടെക്സ്റ്റൈൽസാ, കാര്യം പറഞ്ഞോളാം പറയണം. പിന്നീട് ഒരു ബൾക്ക് ഓർഡറിനെ കുറിച്ചൊക്കെ പറയണം, ഓർഡർ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, ആ ശരി ശരി ഉം ഞാനിപ്പോ തന്നെ വരാം, എല്ലാം സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ട് ഋതു അങ്ങോട്ട് പോവാണ്. ആ സമയം പൂർണിമയുടെ അരിയിലേക്ക് ശ്രീഹരി എന്നു. ശ്രീഹരി എന്നിട്ട് പൂർണിമയുടെ കാലിലേക്ക് വീണ അനുഗ്രഹം വാങ്ങുവാണ്. പൂർണിമയ്ക്ക് അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ല, പുതിയൊരു സംരംഭമല്ല തുടങ്ങണേ. അപ്പൊ ശ്രീഹരിക്ക് അനുഗ്രഹം മേടിക്കാനായിട്ട് ഇപ്പൊ പൂർണിമ മാത്രമേ ഉള്ളൂ, പൂർണിമ സേതു അവരൊക്കെ ഉള്ളൂ. അങ്ങനെ അനുഗ്രഹം കൊടുക്കുകയാണ്. നന്നായി വരും, നല്ലൊരു സംരംഭം ആകട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുക. അങ്ങനെ അതിന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നു. പിന്നീട് ശ്രീഹരി നേരെ ചെല്ലുന്ന ഓർഡർ എടുക്കണമല്ലോ. അപ്പൊ നൈറ്റീസിന്റെ ഓർഡറൊക്കെ വാങ്ങിക്കാനായിട്ട് ഒരു ഷോപ്പിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവര് പറഞ്ഞു, അതെ മാധവ സാർ മാധവ സാറിന്റെ മരുമോനാന്നുള്ള കാര്യം എനിക്കറിയാം, എന്നോട് കുറുപ്പേട്ടൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അതിനുശേഷം എന്നോട് അവിടുത്തെ ഋതു വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഓർഡർ ഒന്നും കൊടുക്കരുത്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ എടുത്തോണ്ടിരിക്കുന്ന പൂർണിമ ടെക്സ്റ്റൈൽസ് എന്നാ ബൾക്ക് ഓർഡറിനെ എടുത്തോണ്ടിരിക്കുന്നത്, ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് മാറും, അതുകൊണ്ട് പറ്റില്ല എന്ന് പറയാണ്. കാരണം ഇനിയിപ്പം ശ്രീഹരിയുടെ കയ്യിൽ നിന്ന് എടുത്തെന്ന് എടുത്തെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പം അതിന്റെ പേരിൽ ഋതു എങ്ങാനും ഇനി അവർക്ക് ഓർഡർ കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ പ്രശ്നമായി തീരൂല. അതുകൊണ്ടാണ് അവരെടുക്കാതിരുന്നത്. ഒരു കാര്യം ശ്രീഹരിക്ക് ഉറപ്പായി, ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, തന്റെ കട നശിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ തന്റെ ആ സംരംഭത്തെ ഇല്ലാതാക്കാനായിട്ടാണ് ഋതു ശ്രമിക്കുന്നതിനുള്ളത് മനസ്സിലായി. പിന്നീട് ഒന്ന് രണ്ടിടത്ത് ചെന്നപ്പോൾ ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഋതു എല്ലാത്തടത്തേക്കും ചെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അവസാനം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിൽ ശ്രീഹരി വീട്ടിലേക്ക് മടങ്ങി വരുവാണ്.
ഈ സമയത്ത് ഋതു ഭയങ്കര സന്തോഷത്തിലാ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ചെല്ലുന്നേ. അപ്പോഴേക്കും കുറുപ്പമ്മാനവിടെ ഉണ്ടായിരുന്നു. ചെന്നിട്ട് പറഞ്ഞു, ആഹാ കുറുപ്പമ്മാൻ ചെറിയ പണിയൊക്കെ എനിക്ക് തന്നല്ലേന്ന് ചോദിക്കണേ. എന്ത്? അല്ല, ശ്രീഹരിക്ക് ഓർഡർ പിടിച്ചു കൊടുക്കാനായിട്ട് കടകളിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേന്ന് ചോദിക്കുക. അതിനിപ്പോ എന്താ ഋതു, അവന് ഒരു പുതിയ സംരംഭം തുടങ്ങുമല്ലേ മാധവൻ നൈറ്റീസ് എന്നൊരു പേരില്ല, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? ഉം അവനൊന്നുമല്ലേലും നിന്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ നിൽക്കും. പിന്നെ ഭർത്താവാണ് പോലും, അതിനെ അവനെ ആരംഗീകരിച്ചിരിക്കുന്നു? ഞാൻ എല്ലാ കടകളിലേക്കും വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ആരും നൈറ്റിക്ക് ഓർഡർ വാങ്ങുകയും ചെയ്യരുതെന്നുള്ള കാര്യം. അതുകൊണ്ട് ആ കാര്യത്തില് ഇനി ഒരു പേടിയും വേണ്ട, അവൻ ആ ഓർഡർ ഒന്നും കിട്ടാനും പോകുന്നില്ല. അങ്ങനെ കട തുടക്കത്തിൽ തന്നെ പൂട്ടി പോന്ന് പറയാം. ഋതു, നീ ചെയ്യുന്ന ചതിയാന്ന് പറയണം, ഒന്നുമല്ലേ നിന്റെ ചേച്ചിയുടെ ഭർത്താവല്ലേന്ന് ചോദിക്കാം. പിന്നെ ഭർത്താവ്, അവനെ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് കെട്ട് കെട്ടിക്കണം, എന്നിട്ട് വേണം എനിക്ക് അവിടെ സുഖമായിട്ട് ജീവിക്കാനായിട്ട്. മാത്രമല്ല എന്റെ ചേച്ചി അച്ഛനെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്യുമെന്ന് പറയാം. നീ ഒറ്റയടിക്ക് പറഞ്ഞപ്പോ അങ്ങ് തീർന്നു ഋതു. പക്ഷെ ഇതിന്റെ വരും വരായികൾ നീ ചിന്തിച്ചിട്ടുണ്ടോ? അതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമാണോ? ഇന്നല്ലെങ്കിൽ നാളെ ഈ പ്രശ്നങ്ങളൊക്കെ അവന് മാറും, കണ്ടോ? അപ്പൊ നീയാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ നീ ചെയ്യുന്ന തെറ്റിനൊക്കെ നീ അനുഭവിക്കുമെന്ന് പറയാ. ആ സമയത്ത് ഒരു പക്ഷെ നിന്റെ കൂടെ ആരും നിക്കത്ത് പോലും ഇല്ലായിരിക്കും എന്ന് പറയാ. വെറുതെ എന്തിനാ അവരെ ദ്രോഹിക്കുന്നേ? അവരെ അവരുടെ പാട്ടിന് വിട്ടാ പോരെന്നൊക്കെ ചോദിക്കുക. ഋതു ഒന്നും മിണ്ടിയില്ല. ഇത്രയും പറഞ്ഞിട്ട് കുറുപ്പമ്മാൻ അവിടെ പോവുകയും ചെയ്തു. പിന്നീട് ശ്രീഹരി ആകെപ്പാടെ വിഷമിച്ചു വന്നിരിക്കുകയാണ്. ശ്രീഹരിക്ക് മനസ്സിലായി ഈ സംരംഭമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വന്നു. പല്ലവി വന്ന് കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി കാര്യങ്ങൾ പറയണേ. ഇത് കേട്ട പല്ലവി പറഞ്ഞു, നമ്മൾ അങ്ങനെ തളർന്നു പോകരുത് ശ്രീഹരി എന്ന് പറയാ. പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ ബിസിനസ് ചെയ്യണമെന്ന് പറയാ. എന്ത് ബിസിനസ്സാ അറിയാലോ. ഞാനാണെങ്കിൽ ഇതിനു മുമ്പ് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്താ, പക്ഷെ അവിടെ ഋതു കയറി ഉടക്കി. ഇവിടെ വന്നിപ്പോ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞപ്പത്തേനും അതിനും സമ്മതിക്കുന്നില്ല. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല എന്ന് പറയണേ. സാരമില്ല, ഞാൻ ചോദിച്ചിട്ടെ, ശ്രീഹരിക്ക് ഒരു സെയിൽസ്മാൻ സ്പിരിറ്റുള്ള, നന്നായിട്ട് സെയിൽ ചെയ്യാൻ അറിയാവുന്ന ആളാ. പിന്നെ ശ്രീഹരി എന്തിനാ ഇങ്ങനെ പാത്തു ഒതുങ്ങി നിൽക്കുന്നേ? സ്വന്തമായിട്ട് നമ്മള് ജയിച്ച് കാണിക്കണമെന്ന് പറയാം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും പല്ലവി ചേച്ചി? പല്ലവി ചേച്ചിക്ക് അറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്. അപ്പോഴേക്ക് സേതു അച്ചുവൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം പല്ലവി പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇതിപ്പോ കടകളിൽ കൊണ്ട് കൊണ്ടു വെക്കേണ്ട കാര്യമോ അങ്ങനെയല്ലോ. ഓൺലൈനിൽ ഒരു ബിസിനസ് അങ്ങ് തുടങ്ങിയാൽ എന്താ കുഴപ്പം? ഓൺലൈനോ? അതെ, ഓൺലൈനായിട്ട് നൈറ്റ് കൊടുക്കുന്ന അതാകുമ്പോ ഇഷ്ടംപോലെ ആൾക്കാർ, ഇപ്പൊ അതാണല്ലോ ട്രെൻഡിങ്. അങ്ങനെയൊന്നും ശ്രമിച്ചുകൂടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീഹരിയുടെ മനസ്സിലേക്ക് ചില ഐഡിയകളൊക്കെ വന്നു. പെട്ടെന്ന് ശ്രീഹരി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പല്ലവി ചേച്ചി ഒരു പരസ്യം ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല, ഓൺലൈൻ ബിസിനസ്സിന് വേണ്ടി. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, അത് ശരിയാ, പല്ലവി ചേച്ചി സേതുവേട്ടൻ മുമ്പ് അങ്ങനത്തെ പരസ്യങ്ങളൊക്കെ ചെയ്തല്ലേ പൂർണിമ ടെക്സ്റ്റൈൽസിന് വേണ്ടിയിട്ട്, അങ്ങനെയാണ് ഇതിനു വേണ്ടി ഒരെണ്ണം ചെയ്യാലോ എന്ന് പറയണം. പിന്നീട് അങ്ങനെ പല്ലവി എന്ത് ചെയ്യാണ്, ഒരു നൈറ്റ് ആക്കിയിട്ട് പരസ്യം ചെയ്യുവാണ്. പരസ്യത്തിന് മോഡലായിട്ട് പല്ലവി സേതുവും കൂടെ ചെയ്യുന്നേ. നന്നായിട്ടൊരു പരസ്യം കൂടെ ചെയ്യുക. ആ സമയത്ത് ശ്രീഹരി ക്യാമറ ഫോണിനകത്താണ് പിടിക്കുന്നത്. സ്വാതി അച്ഛനും കൂടെയുണ്ട്. അവരങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ കാര്യങ്ങൾ ഡയലോഗ്സ് ഒക്കെ പറയുന്ന കാര്യങ്ങൾ ഋതു അകത്ത് നിന്ന് കേട്ടു. ഋതു വന്ന് എത്തി നോക്കി. വന്ന് നോക്കിക്കഴിയുമ്പോഴത്തേനും ഒരു പരസ്യം പിടിക്കുന്ന കണ്ടേ. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ഋതു നോക്കിയിട്ട് അങ്ങോട്ട് പോകുന്ന സ്വാതി കണ്ടു. സ്വാതി പറഞ്ഞതേ, ഋതു ചേച്ചി വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്, ആളുടെ മുഖം തെളിഞ്ഞിട്ടില്ല, എന്തോ കാര്യമുണ്ട്, ഉം ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്ന ആൾക്കെന്ന് പറയണ. ഇത് കേട്ടതും അച്ചു പറഞ്ഞു, മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല സ്വാതി എന്ന് പറയണ. പിന്നീട് നേരെ പൂർണ്ണിമയുടെ അടുത്തേക്കാണ് ഋതി ചെല്ലുന്നത്. ഋതി എന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെ എന്തൊക്കെയാ അമ്മ നടക്കണെന്ന് ചോദിക്കുക. എന്ത്? അല്ല, ആ മാധവൻ ഐറ്റീസിന്റെ ഏതാണ്ട് പരസ്യമൊക്കെ ചെയ്യുന്നേ, അവരെന്തേലും ചെയ്യട്ടെ, നിനക്കെന്താ കുഴപ്പം, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കുക. അതെന്താ? അതെ, അങ്ങനെ അതെങ്ങാനും കേറി വന്നിട്ടുണ്ടെങ്കിൽ പൂർണിമ ടെക്സ്റ്റൈൽസിന് ആ നാണക്കേടാന്ന് പറയാണ്. അതെന്താ നാണം കിടുന്നേ? പൂർണിമ ടെക്സ്റ്റൈൽസ് നാണം കണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഒരു കാര്യമില്ല, നിനക്ക് ഭയമുണ്ടോ ഋതു എന്ന് ചോദിക്കുക. എന്തിന്? അല്ല, ഇനിയിപ്പം മാധവൻ നൈറ്റേഴ്സ് കയറി വന്നു കഴിയുമ്പം അതില് വലിയ ടെക്സ്റ്റൈൽ ഷോപ്പ് എങ്ങാനും വളർന്നിട്ടുണ്ടെങ്കിൽ ഏയ് എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. അങ്ങനെ പറഞ്ഞാലും ഋതുവിന്റെ ഉള്ളിലൊരു നെഞ്ചിരിപ്പുണ്ട്. മാധവൻ നൈറ്റീസ് പെട്ടെന്ന് അങ്ങനെ വളർന്നു വന്നാലോ എന്നൊരു ചിന്തയുണ്ട്. പിന്നീട് പൂർണ്ണം പറഞ്ഞു, നീ അവനെ തകർക്കാൻ നോക്കി, നടന്നില്ല, അവൻ എങ്ങനെയാലും ജീവിച്ചു പൊക്കോട്ടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നാണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും. ഇനി അവരെ ഉപദ്രവിക്കാനായിട്ട് അങ്ങോട്ടും പോയിട്ടുണ്ടെങ്കിൽ ഈ പൂർണ്ണിമയുടെ മറ്റൊരു മുഖം നീ കാണും. പിന്നെ നീ ഋതു ഈ പൊന്നുമറത്ത് നീ ഉണ്ടാകത്തില്ല, ഇതിന്റെ അവസാന വാക്കാ എന്ന് പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ട് കയറി പോവാണ്. ഋതുവിന് വല്ലാത്ത അവസ്ഥയായിപ്പോയി. ഈ സമയം മാഷും ശോഭയും കൂടെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രഘു അങ്ങോട്ടേക്ക് വരുന്നേ, ശോഭയുടെ ആങ്ങളെ വരുന്നേ. അങ്ങനെ രഘുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് മാഷ് ചോദിച്ചു, അല്ല ഇതെന്താടാ നീ അമേരിക്കന്ന് വന്നേന്ന് ചോദിക്കാ. വന്നിട്ട് രണ്ട് ദിവസമായി, ഇന്നാ ഇങ്ങോട്ടൊന്ന് ഇറങ്ങാൻ പറ്റിയത്, അതെങ്ങനെയാ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയല്ലേ അളിയാന്ന് പറയാണ്. ഈ സമയം ശോഭ പറഞ്ഞു, എന്നാലും നീ ഇച്ചിരി നേരത്തെ വരേണ്ടതായിരുന്നു പറയണം. അതെ, വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടക്കണ്ടേ എന്റെ ചേച്ചിന്ന് പറയാ. പിന്നെ ഇപ്പം വന്നൊരു സന്തോഷ വാർത്തയായിട്ടാന്ന് പറയാ. അതെന്താ? നമ്മുടെ പാറുവിൻ്റെ ഒരു ആലോചന, പയ്യൻ കാനഡയിലാ, അവന് ഉടനെ തന്നെ അമേരിക്കയ്ക്ക് വരികയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. ഞാൻ ആ വീട്ടുകാരുടെ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടത് ശോഭ പെട്ടെന്ന് മാഷിനെ ഒന്ന് നോക്കണം. മാഷിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. രണ്ടുപേരും കൂടെ ഇങ്ങ് നിൽക്കുകയാണ്. എന്താ രണ്ടുപേരും കൂടെ ആലോചിച്ചോണ്ടിരിക്കണേ? ഏ ഒന്നുമില്ലാന്ന് പറയണേ. അപ്പോഴേക്കും പാറു ഇങ്ങോട്ട് വന്നു. ആഹാ, അമ്മാവനിത് എപ്പോ വന്നെന്ന് ചോദിക്കാം. ഇത്തിരി സമയമായുള്ളൂ മോളെന്ന് പറയണേ. പിന്നെ നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്, നിന്റെ കല്യാണം നടത്താൻ ഞങ്ങൾ ഇങ്ങോട്ട് തീരുമാനിച്ചെന്ന് പറയണം. കല്യാണം നടത്താനാ? അതെ അതെ, പറയുന്നുണ്ടൊന്നും തോന്നരുത് അമ്മാവ, എനിക്കിപ്പൊ കല്യാണമൊന്നും വേണ്ട, ഞാൻ പഠിച്ചോണ്ടിരിക്കുക. പഠിച്ചു കഴിഞ്ഞിട്ട് എനിക്കൊരു ജോലിയൊക്കെ ഇട്ട് സ്വന്തം കാലിൽ നിന്നിട്ട് മതി കല്യാണം. അപ്പൊ വേണമെങ്കിൽ അപ്പൊ ആലോചിക്കാം, ഇപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയാ. അല്ല മോളെ, ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് പാറു അങ്ങോട്ടേക്ക് പോവാം. ആ സമയം ശോഭയുടെ മാഷിന്റെ അടുത്ത് ചെന്നിട്ട് രഘു പറഞ്ഞു, അവള് സമ്മതിക്കുന്നില്ലേ, അവൾക്ക് ആ പ്രണയമല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ആ പ്രേമം അവൾക്കുള്ളതുകൊണ്ട് അവൾ അമ്പനും വല്ലും എടുക്കുന്നില്ല. ഇനി ഒരേ ഒരു മാർഗമുള്ളൂ, പല്ലവിനെ വിളിക്കണം. പല്ലവിനെ വിളിച്ച് സംസാരിച്ചാലോ കാര്യങ്ങൾക്ക് രക്ഷയുള്ളെന്ന് പറയണം. പിന്നീട് പല്ലവിയും പാറും കൂടെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് പാറിനോട് പല്ലവി ചോദിച്ചു, അല്ല നിനക്ക് കല്യാണാലോചന വന്നെന്ന് അമ്മ പറഞ്ഞല്ലോ, നിന്റെ അഭിപ്രായം എന്താ? നീ എന്താ അമ്പിനും വില്ലിനും അടുക്കാത്തെന്നൊക്കെ ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, എനിക്ക് ഇനി താല്പര്യമില്ലാന്ന്, എനിക്കിതുമായിട്ട് മുന്നോട്ട് പോകാനേ താല്പര്യമില്ല, എനിക്കിപ്പൊ കല്യാണമൊന്നും വേണ്ടെന്ന് പറയാം. പിന്നെ നിന്റെ തീരുമാനം എന്താന്ന് ചോദിക്കും. ഞാൻ പഠിക്കട്ടെ, പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിച്ചിട്ട് മതി. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഒരാളെ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ഒരാളെ ആയിരിക്കും കല്യാണം കഴിക്കുന്നത്, അല്ലാതെ വേറൊന്നും ആയിരിക്കില്ലെന്ന് പറയാം. അങ്ങനെ നിന്നെ മനസ്സിലാക്കി ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. ഉണ്ട്, വിശ്വം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടത് പല്ലവിയും ഞെട്ടി. നീ എന്തൊക്കെയാ പാറു പറയണെന്ന് ചോദിക്കാം. അതെ, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെ വിശ്വത്തിനെ കല്യാണം കഴിക്കും, ഇല്ല ഞാൻ കല്യാണം കഴിക്കാനും പോകുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, മോളെ നീ അതെ ചേച്ചിയോട് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, ചേച്ചി സേതുവേട്ടനെ ഇഷ്ടപ്പെടുന്നല്ലേ, അപ്പൊ ചേച്ചിക്ക് ആ മാനസികാവസ്ഥ എന്താണെന്നറിയാലോ. ഒരാൾ നല്ലതാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അയാളെ ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാ പറഞ്ഞത്. ഞാൻ എനിക്ക് വിശ്വത്തിന് ഇഷ്ടമാണ്, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അവനെ കല്യാണം കഴിക്കുള്ളൂ, അവനോടുള്ളൊരു ജീവിതമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പല്ലവി നിൽക്കുകയാണ്. അപ്പോഴേക്കും പാറു അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് പല്ലവി നേരെ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശോഭ എവിടെ ഉണ്ടായിരുന്നു. ശോഭയുടെ അടുത്ത് പല്ലവി പക്ഷെ പാറു പറഞ്ഞ കാര്യങ്ങളൊന്നും പറയുന്നില്ല, വിശ്വത്തെക്കുറിച്ചൊന്നും പറയണില്ല. പാറു പറ പാറു അങ്ങനെ പറഞ്ഞറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് താങ്ങാൻ കഴിയില്ല. പിന്നീട് പല്ലവി അമ്മയോട് പറഞ്ഞു, അതെ അവളിപ്പൊ എന്നോട് പറഞ്ഞത് ഇപ്പൊ അവൾക്ക് കല്യാണം വേണ്ടെന്നാ, അവൾക്ക് പഠിക്കണം, ഒരു ജോലി വാങ്ങണമെന്നൊക്കെ അമ്മയെ പറഞ്ഞത്. ഇത് കേട്ടത് ശോഭ പറഞ്ഞു, അതൊക്കെ വെറുതെ അവള് കള്ളത്തരം പറയുന്ന മോളെ. പെട്ടെന്ന് മുകുന്ദ മാഷ് പറഞ്ഞു, എനിക്ക് പ്രായമായി വരുവാ, ഞാൻ എത്ര കാലം പോലും ഉണ്ടെന്നറിയത്തില്ല. അവൾക്കിനി ഇപ്പൊ പഠിച്ച് ജോലി കിട്ടി വരുമ്പത്തേനും മിക്കവാറും ഞാൻ അങ്ങോട്ട് മുകളിലേക്ക് പോയെന്നിരിക്കും. എനിക്ക് അവളുടെ കല്യാണം പോലും കൂടാൻ പറ്റില്ല, അവളൊരു കരയ്ക്ക് എത്തിച്ചിട്ട് വേണം പോകാനെന്ന് എനിക്കൊരു മനസ്സിന്റെ ആഗ്രഹം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ പറയണം. ശോഭ എന്നോട് ഒന്നും മിണ്ടാതെ കൂടെ കയറി പോവാ. ഈ സമയത്ത് പാറുവിന്റെ അടുത്തേക്ക് പല്ലവി എന്നു. പല്ലവി എന്നിട്ട് നീ ചെയ്യുന്ന കുറച്ച് ക്രൂരതയായിട്ടോന്ന് പറയണേ. എന്ത്? അച്ഛനോട് അമ്മയോടും ഞാൻ ഇതിനായിട്ട് സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നെഞ്ചു പൊട്ടും. കാരണം നീ എത്ര മാത്രം ക്രൂരത അവരോട് ചെയ്യുന്നതെന്ന് ചോദിക്കാം. ഞാൻ എന്താ ചെയ്യുന്നേ? ഒരാളെ ഇഷ്ടപ്പെടുന്ന അത്ര വലിയ തെറ്റാണോ? ഞാൻ അയാളുടെ ഇറങ്ങിപ്പോവൊന്നും ചെയ്യത്തില്ലോ. എനിക്ക് അയാളുടെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹമുണ്ട്, അത് ഞാൻ പറയുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകത്തൊന്നുമില്ല. അതോർത്തിട്ട് പേടിക്കൊന്നും വേണ്ട. പിന്നെ എനിക്ക് പഠിക്കണം, ജോലി വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് പാറു അങ്ങോട്ടേക്ക് പോയി. പിന്നീട് പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് കാണിക്കുന്ന ഊർമിള വക്കീലിനെയാണ് കാണിക്കുന്നത്. വക്കീല് കാറിൽ ഇങ്ങോട്ട് പോണ സമയത്താണ് ഒരു പ്രായമായ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അമ്മയാണ് വളരെ വിഷമിച്ച് നിൽക്കുന്ന കാണുവാണ്.
പെട്ടെന്ന് വക്കീലെ സൈഡ് വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങി ചെന്നിട്ട് അമ്മയോട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറയണ. എന്താ ഫുഡൊന്നും കഴിച്ചില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല മോളെ കഴിച്ചില്ല എന്ന് പറയണ. കുറച്ച് പൈസ ആ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ദേ ഫുഡ് വാങ്ങിച്ച് കഴിക്കണം എന്നൊക്കെ പറയണം. എന്നിട്ട് റോഡ് ക്രോസ് ചെയ്ത് അവരെ ഇപ്പുറത്താക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വക്കീല് കാറിലേക്ക് കയറി പോകുന്നത്. കാരണം അത്ര നല്ല മനസ്ഥിതി അത് ഒരു വക്കീലാണ്, ഊർമിള വക്കീല്. അപ്പൊ ആ വക്കീലിന്റെ അടുത്താണ് പല്ലവിയുടെ കേസ് വന്നിരിക്കുന്നത്. പിന്നീട് പല്ലവി സേതുവും കൂടെ ആ വക്കീലിനെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ വന്നു. വന്നു കഴിഞ്ഞിട്ട് പല്ലവിനെ കുറച്ചു നേരം നോക്കി എന്നിട്ട് ചോദിച്ചു, എന്നെ മനസ്സിലായെന്ന് ചോദിക്കുക. എനിക്ക് അത്ര പെട്ടെന്ന് മനസ്സിലായില്ലെന്ന് പറയാണ്. അതേ, ആ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പഠിച്ചോണ്ട സമയത്ത് എയ്റ്റ് സിയിലെ ഊർമിളേനെ മനസ്സിലായെന്ന് ചോദിക്കും. ഓ ഇപ്പം മനസ്സിലായെന്ന് പറയാ. ഉം അത് തന്നെയാണ് ഞാൻ. അല്ല എട്ടാം ക്ലാസ് വെച്ച് സ്ഥലം മാറിപ്പോയില്ലാന്ന് ചോദിക്കും. അതെ, അച്ഛന് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞപ്പോഴത്തേനും ആ സ്കൂള് മാറിപ്പോയായിരുന്നു എന്ന് പറയണ. പിന്നെ അതുകൊണ്ട് നമ്മൾ തമ്മിൽ കാണാനൊന്നും പറ്റിയിട്ടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് ശരിയാന്ന് പറയണേ. പിന്നീട് ഊർമിള പറഞ്ഞു, നമ്മളന്നൊരു നാടകം കളിച്ച് ഓർക്കുന്നുണ്ടോ? പല്ലവി വക്കീലും ഞാൻ ഒരു കൊലയാളിയായിരുന്നു. അന്ന് പല്ലവി വാദിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോന്ന് ചോദിക്കാം. ഉം ഓർക്കുന്നുണ്ട്. അങ്ങനെ ധൈര്യമായിട്ടിരുന്നു, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീശാന്ത് വക്കീല്. പിന്നെ പല്ലവിയുടെ കേസ് ഞാൻ കൂടുതലെടുത്ത് ഫയലൊന്നും എടുത്ത് പരിശോധിച്ചിട്ടില്ല. അല്ലാതെ തന്നെ ഏകദേശ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. പിന്നെ ഒരു കാര്യം, ഇതൊരു രണ്ടാമത്തെ ഹൈക്കോടതിയിലാണ്. അതുകൊണ്ട് തന്നെ അറിയാലോ കാര്യങ്ങളൊക്കെ ഒന്നേ തൊട്ട് വീണ്ടും തുടങ്ങുവാണ് കേസ്. അപ്പൊ അതിൻ്റെതായ രീതിയിലായിരിക്കും ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അതൊക്കെ നേരിടാൻ തയ്യാറായിട്ട് വേണം നിൽക്കാനായിട്ടെന്ന് പറയണം. പല്ലവി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാന്ന് പറയാം. പിന്നെ ഒരിടത്തും പതറിപ്പോണ്ട കാര്യമില്ല, എന്ത് വന്നാലും നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്ന് നേരിടും. പിന്നെ അറിയാലോ തളർന്നു പോകരുതെന്ന് പറയണം. കാട്ടൂരം വക്കീലാണ് വാദിക്കുന്നത് ഞാൻ അറിഞ്ഞെന്ന് പറയാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, അയാൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യങ്ങളൊക്കെ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. പിന്നീട് സേതുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇതാരാന്ന് ചോദിക്കണം. ഇത് സേതുവേട്ടെന്ന് പറയാ. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാന്ന് പറയാ. ആ അതെന്താളും നന്നായി പല്ലവി. കാരണം ഇപ്പൊ ഈ ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ തന്നെ ഭയക്കും. കാരണം കാരണം ഒരു ജീവിതം ഫെയിലിയർ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പല്ലവി ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് എന്തുകൊണ്ടും നല്ലതായെന്നാ ഞാൻ പറയുള്ളൂ. കാരണം ഇത് കഴിയുമ്പോൾ ഒരു ജീവിതമുണ്ട് പല്ലവിക്ക്. പല്ലവിക്ക് നല്ല എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ട്. ഡിവോഴ്സ് കഴിഞ്ഞ് ഓർത്തോണ്ട് നമ്മളിങ്ങനെ പിന്നെയും ജീവിതം തീർന്നല്ലോ എന്നോർത്ത് ഒരിക്കലും നമ്മൾ ജീവിതത്തെ വെറുത്ത് കഴിയരുത്. നല്ലൊരു കുടുംബജീവിതം നയിക്കുകയോ ചെയ്യണ്ടേ. പല്ലവി ധൈര്യമായിട്ട് പോയിക്കൊള്ളാനൊക്കെ പറയണം. അങ്ങനെ പല്ലവിനെ പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ആകെപ്പാ ടെൻഷനോട് കൂടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ രാജലക്ഷ്മി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ അമ്മേ, അമ്മ എന്താ ആലോചിച്ചിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ലെന്ന് പറയണ. എന്തോ കാര്യമായിട്ടുണ്ടല്ലോ എന്ന് പറയണ. എന്തോ ഞാൻ ഓരോന്നൊക്കെ ആലോചിച്ചാ നാളെ കോടതി കേസ് വന്നുമ്പോ എന്താവുന്നു. ഓ അതോർത്തിട്ടാണോ നമ്മൾ കേസ് ജയിക്കും. കാട്ടൂരാൻ വക്കീൽ അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നേ. പോരാത്തതിന് ഈ തവണ അവൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ജൂനിയർ വക്കീലിനാ വക്കീലിനെ കിട്ടിയിരിക്കുന്നത്. അവൾക്ക് ശരിക്കും ഒരു വക്കീലിനെ പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കാട്ടൂരാൻ വക്കീൽ അങ്ങോട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുന്നു പറയാ.
എടാ മോനെ, ആത്മവിശ്വാസം ഒന്നും വേണ്ട, അറിയാലോ. ഒരു പക്ഷെ നിനക്ക് മാനസികാരോഗ്യമാണെന്ന് പറഞ്ഞോണ്ട് മാനസിക ആ മാനസികാരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞോണ്ട് അവള് തെളിവുകൾ എന്തെങ്കിലും ഹാജരാക്കിയാലോ? ഓ, അതാണോ കുഴപ്പം? അമ്മേ, അതിപ്പോ എന്റെ കുഴപ്പമല്ലല്ലോ, എന്റെ പ്രശ്നമല്ലോ, എനിക്ക് അസുഖം വന്ന എന്റെ കുഴപ്പമാണോ എന്ന് ചോദിക്കണം. അല്ലടാ മോനെ, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, അങ്ങനെയൊന്നും തെളിവുകൾ ഹാജരാക്കാനൊന്നും അവളെ കൊണ്ട് സാധിക്കൊന്നുമില്ല. ആ കാര്യത്തിൽ പേടി വേണ്ട. പോരാത്തന് കാട്ടൂരം വക്കീലല്ലേ വാദിക്കുന്നേ. അമ്മ നോക്കിയിരുന്നോ, ഉറപ്പായിട്ട് അവൾ ഈ വീട്ടിലേക്ക് വരും. എന്റെ കൈ പിടിച്ച് അവൾ ഈ വീട്ടിലേക്ക് കയറി വരുന്ന കാണാനായിട്ട് അമ്മ കാത്തിരുന്നോളാനൊക്കെ പറയണം എന്നും പറഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ട് പോയാലും രാജലക്ഷ്മിക്ക് ആ പാ ടെൻഷനായിരുന്നു. എന്തായി തീരും, ഏതായി തീരും, ഡിവോഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവള് ജയിക്കും, അത് പാടില്ല, അവൾ തോൽക്കണം, ഈ വീട്ടിലേക്ക് കയറി വരണം, അതാണ് രാജലക്ഷ്മിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാല്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം രാവിലെ തന്നെ ശോഭ ക്ഷേത്രത്തിൽ പോയി. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും മാഷോട് ഇരിക്കുന്നുണ്ടായിരുന്നു. മാഷിനോട് പറഞ്ഞു, ഞാൻ മനോരിയിൽ പോയി ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടാ വരുന്നേ. ദൈവമേ, ഇന്ന് കോടതി കേസ് വരുവാണ്, എന്റെ മോൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കിട്ടിയാൽ മതിയായിരുന്നു. മാഷ് പറഞ്ഞ് കിട്ടും, നമ്മുടെ മോൾ അതിന് മാത്രം വലിയ പാതകമൊന്നും ചെയ്തിട്ടില്ലോ എന്ന് പറയാം. എനിക്കറിയാം മാഷേ, പക്ഷേ എങ്കിൽ അങ്ങനെയല്ലല്ലോ, അവളുടെ ജീവിതം ഇങ്ങനെയായി. അടുത്തവളാണെങ്കിലോ, അവളാണെങ്കിൽ ആ വിശ്വത്തിന്റെ പുറകെ നടക്കുന്നു, അതിന്റെ ജീവിതം എങ്ങനെയായി തീരുന്നിർത്ത അതും എനിക്ക് ടെൻഷനാ. എല്ലാം കൂടെ ഓർത്തിട്ട് എനിക്ക് സമനില തെറ്റുമോ മാഷേന്ന് പറയാ. സാരമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, അറിയാലോ, ഇനിയിപ്പൊ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം. പല്ലവിയുടെ കാര്യം ഒന്ന് ശരിയായ മതിയായിരുന്നു. അവളുടെ കാര്യം ഒന്ന് ഓക്കെ ആവണമെങ്കിൽ ആ ഇന്ദ്രനിൽ നിന്ന് ഒരു മോചനം കിട്ടുമായിരുന്നെങ്കിൽ നമ്മൾ പകുതി ജയിച്ചു ശോഭയെന്ന് പറയാം. അത് ശരിയാ, പാറിന്റെ കാര്യത്തിലൊരു തീരുമാനം വേണ്ടേ മാഷേ? എത്ര നല്ല ആലോചനയായിരുന്നു രഘു കൊണ്ടുവന്നേ, അതിന് പോലും അവള് സമ്മതിച്ചില്ലല്ലോ. ഇനി എത്ര കാലം എന്ന് വെച്ചാ നമ്മളുണ്ടാവുന്ന പോലും നമുക്കറിയത്തില്ല. അവൾ ഇങ്ങനെ ഒരു സ്വഭാവമായിട്ട് മുന്നോട്ട് നീങ്ങി എങ്ങനെ ശരിയാവുന്നേ? ഞാനീ പ്രാർത്ഥിക്കുക മാത്രമേ രക്ഷയുള്ളൂ, അതിനു വേണ്ടി ഞാൻ ക്ഷേത്രത്തിൽ പോയത് എന്നൊക്കെ പറയണം. മാഷ് നീ സമാധാനിക്ക്, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ശോഭനെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് കോടതിയുടെ സമയമായി. കോടതി കൂടുന്ന സമയമായപ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം സേതുവും പല്ലവി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രനും കാട്ടൂരാൻ വക്കീലും കൂടെ അങ്ങോട്ട് വന്നിറങ്ങുന്നത്. അങ്ങനെ വന്നിറങ്ങി കഴിഞ്ഞപ്പോ തന്നെ ഇന്ദ്രൻ ആ കാഴ്ച കാണുവാണ് സേതുവും പല്ലവിയും കൂടെ നിൽക്കുന്നത്. ആ സമയം കാട്ടൂരാൻ വക്കീലിനോട് പറഞ്ഞു, ദേ ജാരൻ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, ജാരനും എന്റെ ഭാര്യയും കൂടെ വന്ന് നിൽപ്പുണ്ടല്ലോ എന്ന് പറയാ. കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു, ഉം ജാരനെ നമുക്ക് കോടതിയിലിട്ടൊന്ന് പൊളിച്ചെടുക്കണമെന്ന് പറയാണ്. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, ഒന്നിനേം വെറുതെ വിടല്ല, അറിയാലോ, നീ പേടിക്കാതിരിക്കും ഇന്ദ്ര, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാന്ന് പറയണം. പിന്നീട് ഇന്ദ്രൻ നേരെ സേതുവിന്റെ പല്ലവിയുടെ അടുത്തേക്ക് വരുവാണ്. ഓഹോ, കാമുകനും കാമുകിയും കൂടെ നേരത്തെ ഒന്ന് സ്ഥാനം ഉറപ്പിച്ചോ, ഇന്നത്തോട് കൂടിയിട്ട് നിന്റെ കാമുകൻ സ്ഥാനം അങ്ങോട്ട് പോവാടാ. എന്റെ ഭാര്യനെ വിളിച്ചിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകും, നീ കണ്ടോളം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, ആ നമുക്ക് കാണാം ഇന്ദ്ര, നിന്റെ ആത്മവിശ്വാസം അത് നിനക്ക് കൊള്ളാം, പക്ഷേ എങ്കിൽ അത് എത്രത്തോളം നല്ലതാന്നുള്ള കാര്യം നിനക്ക് ഇത്രയും മനസ്സിലാവുമെന്ന് പറയാ, നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ വെല്ലുവിളിക്കുകയാണ്. ഈ സമയം സേതു പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് കാര്യമില്ലടാ, കോടതിയിൽ പെർഫോം ചെയ്ത് കാണിക്കാനൊക്കെ പറയാ. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട് സേതുവേട്ടാന്ന് പറയും. എന്തിനാ ടെൻഷൻ അടിക്കണം, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനില്ല കൂടെ. ഇനിയിപ്പം ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിലും പേടിക്കേണ്ട കാര്യമില്ല, പല്ലവിനെ ഞാൻ കൈവിടാനൊന്നും പോകുന്നില്ല. എനിക്ക് പല്ലവിനെ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ സാധിക്കില്ല. പല്ലവി പറഞ്ഞു, സേതുവേണ്ടില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അയാളോടൊപ്പമുള്ളൊരു ജീവിതം എനിക്ക് ഒരിക്കലും സെറ്റാവില്ലെന്ന് പറയാം. എനിക്കറിയാം പല്ലവി, ഇനിയിപ്പോ ഡിവോഴ്സ് കിട്ടിയില്ല എന്നോർത്ത് പല്ലവി എന്തിനാ വിഷമിക്കുന്നേ, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറയണം. അങ്ങനെ കോടതിയില് സമയമായി, കേസ് വിളിക്കാൻ തുടങ്ങി. പല്ലവിനെ അങ്ങോട്ട് കൂടുതലേക്ക് ഏറ്റി നിർത്തി. പിന്നീട് കാട്ടൂരാൻ വക്കീൽ വാദിക്കാൻ തുടങ്ങുവാണ്. കാട്ടൂരാൻ വക്കീൽ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറയുവാണ്. എൻ്റെ കക്ഷി പാവമാണ്, എൻ്റെ കക്ഷിക്ക് ഡിവോഴ്സ് വേണ്ടെന്നാണ് ആഗ്രഹം. പക്ഷേങ്കില് ആ ഈ നിൽക്കുന്ന അയാളുടെ ഭാര്യ ഉണ്ടല്ലോ, ഇവർക്ക് അയാളിന്ന് മോചനം വേണമെന്നും പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ എൻ്റെ കക്ഷിക്ക് ഇപ്പോഴും സമ്മതമല്ല. അത്രയേറെ ഈ നിൽക്കുന്ന പല്ലവി എന്ന് പറയുന്ന സ്ത്രീയെ അവൻ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. ഇപ്പോഴും കാമുകന്റെ വീട്ടില് കാമുകനോടാ ഇവര് താമസിക്കുന്നത്. എന്നിട്ട് പോലും എൻ്റെ കക്ഷിക്ക് ഇവരെ സ്വന്തമായിട്ട് വേണം. കാരണം ഇവരുടെ ഭർത്താവല്ലേ ഇന്ദ്രന്. അപ്പൊ ഇന്ദ്രൻ ഇപ്പോഴും ഇവളുടെ തെറ്റുകളൊക്കെ ക്ഷമിച്ച് കൂടെ പൊറുക്കാനായിട്ട് സമ്മതമാണ്. എല്ലാം ഇത്ര നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഭാഗ്യമല്ലേ. പക്ഷെ ഇവർക്ക് അത് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. ഇവർക്ക് കാമുകനോടൊപ്പം ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. ഇന്നത്തെ കാലത്ത് അത് വലിയ തെറ്റ്, കോടതിയുടെ മുന്നിൽ തെറ്റല്ലെന്നറിയാം. പക്ഷെ എങ്കിലും അതല്ലല്ലോ, എൻ്റെ കക്ഷിക്ക് ഇവരെ വേണമെന്നാണ്. ഇവരുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് ഇവരുടെ ജീവിതത്തിലേക്ക് കൂട്ടി ഇവരോടൊപ്പം നല്ല ജീവൻ നയിക്കാനായിട്ടാണ് എൻ്റെ കക്ഷി ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ദയവുണ്ടാകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടും കൂടി വാദിക്കുകയാണ്. ഈ സമയം പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പല്ലവി വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് കാട്ടൂരാൻ വക്കീലിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.